നമുക്കറിയാം, നമ്മളെ poshantracker എന്ന ആപ്ലിക്കേഷൻ എല്ലാ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ടും നമ്മളെ ടീച്ചർമാർ നിത്യവും ഉപയോഗിച്ച് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കും കൃത്യമായി എല്ലാ മാസങ്ങളിലും ഇതിനൊരു ഇൻസെൻറ്റീവ് തുക അനുവദിച്ച് തരാറുണ്ട്. അതാണ് പെർഫോമൻസ് ബേസ്ഡ് ഇൻസെൻറ്റീവ് തുക എന്ന് പറയുന്നത്. കൃത്യമായി നമുക്കറിയാം, അങ്കണവാടി പ്രവർത്തകർക്ക് അഞ്ഞൂറ് രൂപയും ഹെൽപ്പർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. ഇത്തരത്തിൽ രണ്ട് മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുമ്പോഴാണ് നമ്മളുടെ വർക്കർക്ക് ഇത്തരത്തിൽ അഞ്ഞൂറ് രൂപ പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മളെ ഹെൽപ്പറുടെ കേസിലും അവർക്കൊരു മാനദണ്ഡമാണ്. നമുക്കറിയാം, മുൻ നിശ്ചയിച്ച അതേ മാനദണ്ഡമാണ് നമുക്ക് നിലവിലുള്ളത്. അതായത് ഒരു വർക്കർക്ക് അഞ്ഞൂറ് രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു മാസത്തിൽ എൺപത് ശതമാനമെങ്കിലും വളർച്ചാ നിരീക്ഷണം പൂർത്തിയാക്കി ആയത് പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തണം. രണ്ടാമത് മാനദണ്ഡം എന്ന് പറയുന്നത് അറുപത് ശതമാനമെങ്കിലും ഹൗസ് വിസിറ്റ് കൃത്യമായി നടത്തി അത് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തണം. ഈ രണ്ട് മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുമ്പോഴാണ് അവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടുന്നത്. കൂടെ ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടുന്നതിന് അംഗൻവാടി ഓരോ മാസത്തിലും ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും തുറക്കുകയും അത് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുകയും വേണം. ഈ മൂന്ന് മാനദണ്ഡങ്ങളാണ് വർക്കറെ സംബന്ധിച്ചിടത്തോളം പെർഫോമൻസ് ബേസ്ഡ് ഇൻസെന്റീവ് തുകയ്ക്ക് മാനദണ്ഡമായിട്ടുള്ളത്. എന്നാൽ ഹെൽപ്പറെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും അങ്കണവാടികൾ കൃത്യമായി ഓരോ മാസം തുറന്നാലാണ് ഈ പറയുന്ന ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അർഹതയുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് അറിയാവുന്നതാണ്. എന്നാൽ നമ്മളുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഹെൽപ്പർ ഇല്ലേ എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. ആ ഹെൽപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ മുടങ്ങിപ്പോവും. നമുക്കറിയാം, പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ തുക അനുവദിച്ചു വരുന്നത്. അതിന് നമുക്ക് പോഷൻ ട്രാക്കറിനകത്ത് നമ്മളെ വർക്കറും ടീച്ചറും രജിസ്റ്റേർഡ് ആയിരിക്കണം. ഞാൻ തമ്പനയിൽ നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം തന്നെ ഹെൽപ്പർ ഇല്ലേ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ടീച്ചറുടെ അംഗൻവാടിയിൽ ഹെൽപ്പർ ഉണ്ട്, വർക്കർ ഉണ്ട്. പക്ഷേ പോഷൻ ട്രാക്കറിനകത്ത് ഇത്തരത്തിലുള്ള ആളുകളില്ല എന്നുണ്ടെങ്കിൽ ഇൻസെന്റീവ് തുക അനുവദിച്ചു വരില്ല. ഡീറ്റെയിൽ ആയിട്ട് ഇത് വിശദീകരിക്കാം. അതായത് നമുക്കറിയാം, പോഷൻ ട്രാക്കറിലേക്ക് എൻ്റർ ചെയ്യുന്ന ഓരോ ഡാറ്റകളും യഥാസമയം തന്നെ നമ്മളെ സെർവറിലേക്ക് ലിങ്ക് ചെയ്ത് നമ്മളെ സി ഡി പി ഒ തലത്തിലും മുകളിലേക്കും ഈ ഡാഷ്ബോർഡിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ടീച്ചർ എന്താണോ രേഖപ്പെടുത്തുന്നത് അത് തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ള കണക്ക് എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. ആയത് പ്രകാരമാണ് നിങ്ങൾക്ക് അനുവദിച്ചു വരുന്ന തുകയൊക്കെ വരിക. അതായത് ടീച്ചർ രേഖപ്പെടുത്തുന്ന വളർച്ചാ നിരീക്ഷണം, ടീച്ചർ രേഖപ്പെടുത്തുന്ന ഹോം വിസിറ്റ്, ടീച്ചർ രേഖപ്പെടുത്തുന്ന എഫ് ആർ എസ്, ടീച്ചർ രേഖപ്പെടുത്തുന്ന ബെനിഫിഷ്യറി രജിസ്ട്രേഷനുകൾ തുടങ്ങി ടീച്ചർമാർ എന്തൊക്കെ പ്രവർത്തനങ്ങൾ പോഷൻ ട്രാക്കറിലേക്ക് ആഡ് ചെയ്യുന്നു, ഇത് തന്നെയാണ് കൃത്യമായി സി ഡി പി ഒ ലോഗിനിലും നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് റിഫ്ലക്ട് ചെയ്ത് വരിക. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾക്ക് അനുവദിച്ചു വരുന്ന തുകകളൊക്കെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തുക. അതിൽ ഒന്നാമത് തുക വരുന്ന കാര്യം സി ബി ആണ്. മാസത്തിൽ രണ്ട് സി ബി നടത്തുന്നുണ്ട്. പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും കൃത്യമായി അങ്കണവാടി തുറന്നതായി പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്കും ഹെൽപ്പർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെയാണ് വളർച്ചാ നിരീക്ഷണവും ഹൗസ് വിസിറ്റും. ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുവദിക്കുന്ന തുക യഥാസമയം നിങ്ങൾക്ക് എത്തുന്നതാണ്.
അപ്പോൾ നമ്മൾ മനസ്സിലാകേണ്ടത്, കൃത്യമായി നമ്മൾക്ക് ഈ പോഷൻ ട്രാക്കറിനകത്തേക്ക് ഈ പറയുന്ന ആളുകളെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഹെൽപ്പറെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹെൽപ്പറുടെ പേരിൽ മാനദണ്ഡമാക്കിയിട്ടുള്ള ഇരുപത്തി ഒന്ന് ദിവസം എന്നുള്ള ആ അങ്കണവാടി തുറന്നാലും തുറന്നില്ലെങ്കിലും നിങ്ങൾക്ക് ആ തുക കിട്ടില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ഈ സാഹചര്യങ്ങളാണ് ടീച്ചറെ ഒന്ന് ഉണർത്താനുള്ളത്. അതുകൊണ്ടാണ് ഈ സെഷൻ ചെയ്തത്. അതായത് നമുക്കറിയാം, നമുക്ക് കൃത്യമായി അങ്കണവാടിയിൽ ഹെൽപ്പർ ഉണ്ട്, അവർ ആക്റ്റീവാണ്. പക്ഷേ പോഷൻ ട്രാക്കറിനകത്തേക്ക് രജിസ്റ്റേർഡ് അല്ല. ആ രജിസ്റ്റേർഡ് അല്ലാത്ത ഒരാൾക്കും ആ ഹെൽപ്പറുടെ പേരിൽ പോഷൻ ട്രാക്കറിനകത്തേക്ക് ഇൻസെന്റീവിന് വേണ്ടി ഒരു തുക പാസ്സായി വരില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്താണ്, എങ്ങനെയാണ് ഇത് തിരിച്ചറിയുക, ഇത്തരത്തിലൊരു ഹെൽപ്പർ രജിസ്റ്റേർഡ് ആണോ അല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിന് യൂസർ നെയിം പാസ്വേഡ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൊടുത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം മോർ എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സാധാരണ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ലിസ്റ്റായിട്ട് വരും. എ ഡബ്ല്യു സി യൂസേഴ്സ് എന്ന് കാണുന്ന ഈ ഓപ്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ എ ഡബ്ല്യു സി യൂസേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിങ്ങളുടെ വർക്കറെയും ഹെൽപ്പറെയും ഈ പോഷൻ ട്രാക്കറിൻ്റെ ഈ ഏരിയയിൽ അല്ലെങ്കിൽ ഈ പേജിൽ കാണാൻ സാധിക്കും. ഒരു പച്ച നിറത്തിലൊരു ലൈറ്റും അവിടെ കാണാൻ സാധിക്കും. ഈ രണ്ടാളുകളും ഇതിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് യഥാസമയം നിങ്ങൾ കൃത്യമായി ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഡാഷ്ബോർഡിലേക്ക് നിങ്ങളുടെ അർഹതാ പട്ടികയിൽ നിങ്ങളുടെ പേരുകൾ വരും. അതുകൊണ്ട് പേടിക്കാനില്ല. എന്നാൽ ഇത്തരത്തിലാണ് കാണുന്നതെങ്കിൽ, അതായത് ഹെൽപ്പറുടെ പേര് ആ ഭാഗത്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള മാസങ്ങളിലോ ഈ മാസത്തിലോ നിങ്ങൾക്ക് ഫണ്ട് വരില്ല. അത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ നിങ്ങളെ ഹെൽപ്പറെ രജിസ്റ്റേർഡ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഹെൽപ്പറെ രജിസ്റ്റർ ചെയ്യാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിക്കുക. അത്തരത്തിലൊരു സാഹചര്യം നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ നിങ്ങളെ ഹെൽപ്പർ പേര് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ നിങ്ങളെ ബ്ലോക്ക് സ്റ്റാഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടനെ തന്നെ അത്തരത്തിലൊരു ആക്റ്റീവ് ആയിക്കൊണ്ട് നിങ്ങളെ ഹെൽപ്പറെ അവിടെ ആഡ് ചെയ്യുക. അത് താൽക്കാലികമാണെങ്കിലും അല്ലെങ്കിലും നിർബന്ധമായിട്ടും ഹെൽപ്പറെ കൂടി ആഡ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് കൃത്യമായി അനുവദിച്ചു വരുന്ന തുക മുടക്കം കൂടാതെ നമുക്ക് തുടർന്നുള്ള മാസങ്ങളിലും അത് വരികയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കി എന്നാണ് കരുതുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ അറിയാം ഹെൽപ്പറും വർക്കറൊക്കെ നമുക്കൊപ്പമുണ്ട്. പക്ഷേ പോഷൻ ട്രാക്കറിൽ ഈ ഏരിയ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തുക അനുവദിച്ച് വരില്ല. സാധാരണ സ്പ്ലിറ്റപ്പ് ആയിട്ടാണ് നമുക്ക് ഫണ്ട് അനുവദിച്ച് വരിക. ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് നമ്മളെ ഹെൽപ്പർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും അങ്കണവാടി തുറന്നു എന്ന് കാണിച്ചവർക്കാണ് ഇത്തരത്തിൽ നമുക്ക് ഫണ്ട് അനുവദിച്ച് വരിക. അതേസമയം വർക്കറിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നതും വളർച്ചാ നിരീക്ഷണത്തിനും ഒപ്പം തന്നെ ഹോം വിസിറ്റിനുമാണ്. ബാലൻസ് ഉള്ള ഇരുന്നൂറ്റി അൻപത് രൂപ ആശ്രയിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ ഇരുപത്തിയൊന്ന് ദിവസം അങ്കണവാടി തുറന്ന വർക്കർക്കും കൂടിയാണ്. അപ്പൊ ഈ ഇരുപത്തൊന്ന് ദിവസം എന്നുള്ളത് ഹെൽപ്പർക്കും വർക്കർക്കും ഒരേപോലെ മാനദണ്ഡമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഹെൽപ്പറുടെ കേസിൽ അവിടെ പേര് രജിസ്റ്റേർഡ് അല്ല എന്നുണ്ടെങ്കിൽ ഹെൽപ്പർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ മുടങ്ങും, വർക്കർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ മുടങ്ങും. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ സന്ദേശം കേട്ട ഉടനെ തന്നെ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ poshantracker ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന എ ഡബ്ല്യു സി യൂസേഴ്സ് മോറിൽ പോയി എ ഡബ്ല്യു സി യൂസേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്ത് രണ്ടാളും ഹെൽപ്പറും വർക്കറും ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ ഹെൽപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും വർക്കർ ഇല്ലാതിരിക്കില്ല. ഹെൽപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി ആയത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബ്ലോക്ക് സ്റ്റാഫിനുമായിട്ട് ഇത് സംസാരിച്ച് അവരെ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ പഴയ ഹെൽപ്പറായിരിക്കും നിലവിലുണ്ടാവുക, റിട്ടയർഡായി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതിയ ഹെൽപ്പറായിരിക്കും നിലവിലുണ്ടാവുക. ഈ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി അവരുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് നിങ്ങൾ ബ്ലോക്ക് സ്റ്റാഫിനുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മാറ്റിത്തരാനുള്ള സാഹചര്യമുണ്ട്. നിലവിൽ ടെമ്പററി ആണെങ്കിലും പെർമനൻ്റ് ആണെങ്കിലും നിർബന്ധമായിട്ടും എ ഡബ്ല്യു എച്ച് അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ അവിടെ വേക്കൻ്റായി കിടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇൻസെൻറ്റീവ് തുക അനുവദിച്ച് കിട്ടാത്തത്. കാരണം പോഷൻ ട്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഹെൽപ്പർ ഇല്ല എന്നുള്ളതാണ് അവിടെ കാണുന്നത്, അല്ലെങ്കിൽ ഹെൽപ്പർ ഇനാക്റ്റീവ് രജിസ്റ്റേർഡ് അല്ല എന്ന് കാണുമ്പോൾ ആ രജിസ്റ്റേർഡ് അല്ലാത്ത ഒരാൾക്ക് വേണ്ടി നമുക്ക് ഫണ്ട് വരില്ല, അർഹതാ പട്ടികയിൽ ഈ പറയുന്ന ആളുടെ പേര് വരില്ല. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ കൃത്യമായി നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോൾ നിലവിൽ ഏത് ഹെൽപ്പറാണോ നമ്മൾക്ക് വേണ്ടി നമ്മൾ അംഗൻവാടിയിൽ പ്രവർത്തിക്കുന്നത് അവരുടെ പേരാണ് നമ്മളിതിലേക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ആധാർ കാർഡ് കൂടി നിങ്ങൾ കൃത്യമായി അയച്ചു കൊടുക്കുക, അത് പ്രകാരം അവർ രേഖപ്പെടുത്തും. അതിനുശേഷം നിങ്ങളെല്ലാവരും ഇ കെ വൈ സി കൂടി കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്. നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് E K Y C complete ആക്കണം, ഹെൽപ്പറുടെയും വർക്കറുടെയും E K Y C complete ആക്കണം. അതെങ്ങനെയാണ് E K Y C complete ആക്കുക എന്നുള്ളതിൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഹെൽപ്പറുടെയും വർക്കറുടെയും ഒക്കെ പൂർത്തിയാക്കുക. ഇതിൽ ഇ കെ വൈ സി ചെയ്യുമ്പോൾ ടെമ്പററിക്കാരുടെ നമുക്ക് തൽക്കാലം ചെയ്യേണ്ടതില്ല, പെർമനൻ്റ് ആയിട്ടുള്ള ഹെൽപ്പറുടെയും വർക്കറുടെയാണ് ഇ കെ വൈ സി ചെയ്യേണ്ടത്. ആ സാഹചര്യത്തിനനുസരിച്ച് കൃത്യമായി എല്ലാം പൂർത്തിയാക്കി എന്നുള്ളത് കൂടെ ഉറപ്പുവരുത്തുക. Thank you.